Happy Easter guys. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു? ലാലേട്ടൻ പൊളിച്ചില്ലേ? തകർത്തു എന്ന് പറഞ്ഞാൽ തകർത്തു. എനിക്ക് തോന്നുകയാണെങ്കിൽ ഇതേപോലത്തെ ഒരു പഞ്ചാണ് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ പ്രോഗ്രാം വേറെ ലെവലാവും. കാരണം ഇന്നലെ ഒരു ദാക്ഷിണ്യമില്ലാത്ത രീതിയിലാണ് എല്ലാവരെയും ഫയർ ചെയ്തത്. ജിന്റോൻ്റെ ഉറക്കത്തിൻ്റെ കേസ്, നമുക്കിപ്പോൾ ജാസ്മിനെ പറ്റി സംസാരിക്കാം. ജിന്റോൻ്റെ ഉറക്കം പവർ ടീമിനെ പറ്റിയിട്ട് വേറൊരു വീഡിയോ നാം മെൻഷൻ ആക്കുന്നുണ്ട്. ഇപ്പം ജാസ്മിൻ്റെ കേസ്, ജാസ്മിൻ സിജോയുടെ കാര്യത്തിൽ പറഞ്ഞ വളരെ ലാഘവത്തോട് കൂടിയിട്ടുള്ള ഒരു മറുപടി ഉണ്ട്. ഞാനതത്ര കാര്യമാക്കി എടുത്തില്ല എന്നുള്ളത്. ആശാത്തി സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഡെപ്ത് മനസ്സിലായത്. പിന്നെ അതിട്ട് മെഴുകാൻ നോക്കി, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, അവിടെ ഡയറക്റ്റ്ലി ആൻഡ് ഇൻഡയറക്റ്റ്ലി ലാലേട്ടൻ കൊടുത്ത ഒരു ഇൻഫർമേഷൻ ഉണ്ട്, ഒരു ഇൻറ്റിമേഷൻ ഉണ്ട്. എല്ലാവരും എല്ലാം കാണുന്നുണ്ട്, എല്ലാവരും എല്ലാം കാണുന്നുണ്ട്, നിങ്ങൾ കളിക്കാൻ വന്നാൽ മതി, ഞങ്ങളെ കളിപ്പിക്കാൻ നിൽക്കണ്ട എന്നുള്ളത്. അതും വളരെ മനോഹരമായിട്ട് ഫൺ മട്ടിലൂടെയാണ് ചായയിൽ തുമ്മിയിട്ടൊക്കെ. ഇവർ വീട്ടിലിങ്ങനെയാണോ കൊടുക്കാറുള്ളത്? അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അടുത്ത് നിൽക്കുന്ന അപ്സര, ക്യാപ്റ്റനായിട്ട് നിന്നിരുന്ന അപ്സരയായിരുന്നു. അപ്സര പല കാര്യങ്ങൾക്കും സംസാരിക്കുന്ന അപ്സര ഈ ഒരു കാര്യത്തിൽ മാത്രം എന്തേ മിണ്ടാണ്ടിരുന്നെന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ഇപ്പൊ തുമ്മി കഴിഞ്ഞിട്ട് നമ്മളെ കണ്ടുള്ളൂ എന്ന് ഇത്രയും ക്യാമറാസും live twenty four bar seven പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിൽ തുമ്മിയിട്ട് ആ ചായ എന്നെ കൊടുത്തത് അത് ആരാണാവോ കുടിച്ചത്? ഗബ്രിയാണോ ആരാണോ പറഞ്ഞൂടാ. ജിന്റോൻ്റെ ആ സമയത്തെ ഫേസ്, ജിന്റോയുടെ മാത്രമല്ല ആ സമയത്ത് അവിടെയുള്ള എല്ലാവരുടെയും ഫേസ് വല്ലാത്തൊരു അറപ്പ് ഫീൽ ചെയ്യുന്നൊരു സിറ്റുവേഷനിൽ കൂടിയാണ് പോയത്. അതേപോലെ എനിക്ക് തോന്നുന്നു ഇതേപോലെ മൈക്കിടാത്ത ഒരു വ്യക്തി വേറെ സീസൺസിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഗബ്രിയോട് സംസാരിക്കുമ്പോഴാണോ എന്തോ. എന്നിട്ട് എനിക്ക് മനസ്സിലാവാത്ത ഇവരെന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നതെന്നാണ്. കാരണം ലാലേട്ടനും എല്ലാവരും കാണുന്ന ഒരു ഷോയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം മൈക്കിടാത്തൊരവസ്ഥ വന്നു. അതേപോലെ തന്നെ ലൈക്ക് പല സിറ്റുവേഷനിലും പല കാര്യങ്ങളും ഇപ്പോൾ ഡ്രസ്സിങ് റൂമിൽ കയറിയിട്ട് ആളകത്ത് പുറത്ത് കൈ പിടിച്ച് നിൽക്കുന്നു, അതിന് കൊടുത്ത വാണിങ്, ജയിൽ ടാസ്കിൽ കൊടുത്ത വാണിങ് എല്ലാം എല്ലാവരും കാണുന്നുണ്ട്. ജാസ്മിൻ ഇങ്ങനെ കിടക്കുമ്പോൾ പുറത്ത് ജബ്രി കയറി ഇരുന്നിട്ട്, I mean Gabri കയറി ഇരുന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നു, ഇതൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. എന്നിട്ട് ജാസ്മിന് കുന്തളിപ്പായത് അല്ലെങ്കിൽ വിഷമമായത് ജിന്റോ മറ്റേ ബാത്റൂമിൻ്റെ കേസ് പറഞ്ഞപ്പോൾ മാത്രമാണ്. ബാക്കി എല്ലാ കാര്യങ്ങൾക്കൊന്നും ഒരു വിഷയമല്ല, കാരണം അവർ ഫ്രണ്ട്സ് ആണല്ലോ. അപ്പം ഇന്നലത്തെ എപ്പിസോഡിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ രീതിയിലും തേഞ്ഞൊട്ടി. ജാസ്മിനെ ഒരു ഒന്നും സംസാരിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ എന്ന് ജാസ്മിൻ്റെ കുറച്ച് അന്തം ഫാൻസിൻ്റെ സംസാരവും കാര്യങ്ങളും ഞാൻ കേട്ടു. അവിടെ എനിക്ക് മനസ്സിലായത് ഇങ്ങോട്ടൊന്നും കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, ഏ ഞാൻ പറയുന്ന കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട, ഇത്രയും വേഷം കൊണ്ട് കാണിച്ചിട്ട് ഇനി ഞങ്ങളെ കഥ പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ശരിക്കും അങ്ങോട്ട് എന്താ പറയുക, ഒരു മലയാള പ്രയോഗം ഉണ്ട്, അതിപ്പോൾ ഞാൻ ഇവിടെ പറയുന്നില്ല. നല്ല രീതിയിൽ ജാസ്മിൻ തേഞ്ഞൊട്ടി കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു ആക്ട്രസ്, ഒരു നല്ലൊരു അഭിനേത്രി ആയതുകൊണ്ട് കരച്ചിലിനൊന്നും വലിയ സീൻ ഉണ്ടാവില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മൈക്കിടാത്തതാണെങ്കിലും എന്താണെങ്കിലും ഒന്നിനും ഒരു സീരിയസ്നെസ് ഇല്ല, ഇങ്ങനെയാണ് വേണമെങ്കിൽ മതി എന്നുള്ള രീതിയില്ല. ആൻഡ് സിജോ, ഞാനതത്ര കാര്യമായിട്ട് എടുത്തില്ല എന്ന് ആശാതി പറഞ്ഞു. ഇത് ഗബ്രിക്കാണ് സംഭവിച്ചിരുന്നതെന്നുണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നെഞ്ചത്തടിച്ച് കരഞ്ഞാണ്. എന്തായാലും ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ തൂക്കി എന്നുള്ളത് മാത്രമല്ല, ജാസ്മിൻ ഇനി അടുത്ത കാലത്തൊന്നും എയറിൽ നിന്ന് ലാൻഡ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.